മക്കളെ വളർത്തുന്നത് ഒരിക്കലും നമ്മളെപ്പോലെ ആവാനോ അതല്ലെങ്കിൽ നമ്മളെപ്പോലെ ആവാതിരിക്കാനോ ആവരുത്. കൺഫ്യൂഷനായോ? അതായത് ചില രക്ഷിതാക്കൾ പറയുന്നത് കേൾക്കാം, എൻ്റെ കുട്ടി എന്നെപ്പോലെ തന്നെ ആവണം. എന്നാൽ ചില രക്ഷിതാക്കൾ ഒരു കുറ്റബോധത്തോടെ പറയും, എൻ്റെ കുട്ടി ഒരിക്കലും എന്നെ പോലെ ആവരുത്. ഇവിടെ ഇത് രണ്ടുമല്ലാതെ കുട്ടി ആവേണ്ടതായിട്ടുള്ള ഒരു യുണീക്നെസ് കുട്ടിയുടെ ഉള്ളിലുണ്ട്. അത് കണ്ടെത്തി അതിലേക്ക് നയിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ ചിലതൊക്കെ ആക്കാനും അല്ലെങ്കിൽ ചിലതൊക്കെ ആവാതിരിക്കാനുമുള്ള ആ മത്സരത്തിനിടയിൽ ഞാൻ എന്താണ് ആവേണ്ടത് എന്നൊരു ക്ലാരിറ്റി കുട്ടിക്ക് നഷ്ടപ്പെടുകയാണ്. ഇവിടെ കാര്യം വളരെ സിമ്പിളാണ് കേട്ടോ. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ചുവരിലൊക്കെ ചിത്രങ്ങൾ വരച്ചും അതേപോലെ തന്നെ കണ്ട വസ്തുക്കളെല്ലാം റിപ്പയർ ചെയ്തും നമുക്ക് ചിലപ്പോൾ കുസൃതി അത് അല്ലെങ്കിൽ എന്താ പറയുക വികൃതി എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള ചില പ്രവൃത്തികൾ കുട്ടികൾ അവർക്ക് ആവേണ്ടത് എന്താണ് എന്നതിലേക്കുള്ളൊരു സൂചന എന്ന പോലെ അവർ കാണിച്ചു തരാറുണ്ട്. അവരുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസിൽ ഏതാണ് പ്രൊമിനന്റ് എന്നൊക്കെയുള്ള രീതിയിൽ അവർ പലതും ചെയ്ത് നമുക്ക് ആ സൂചന അവർ തരുന്നുണ്ട്. പിന്നീട് അതിന് ഗൈഡ് ചെയ്യുക എന്നുള്ളത് ആസ് എ ഗാർഡിയൻ അല്ലെങ്കിൽ രക്ഷിതാവ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. എന്നാൽ ഇത് പലതും നമ്മൾ തന്നെ തല്ലിക്കെടുത്തുകയാണ് ചെയ്യുക. എന്നിട്ട് കുറേ കഴിയുമ്പോൾ നമ്മളെന്നെ ചോദിക്കും, നിനക്കെന്താ പ്രത്യേകിച്ച് ഒരു കഴിവൊന്നുമില്ലേ, നിനക്കായിട്ടൊരു പ്രത്യേക ക്വാളിറ്റി അല്ലെങ്കിൽ കഴിവ് അങ്ങനെയൊന്നും ഇല്ലേ, ഒരു സ്കില്ലൊന്നും ഇല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഒരുപക്ഷെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടാവും അല്ലേ?